പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. കണ്ണൂർ ടൗൺ പോലീസാണ് കേസെടുത്തത്. കണ്ണൂർ ബ്ലോക്കിൽ 494 പേരിൽ നിന്ന് 3 കോടിയോളം തട്ടിയെന്നാണ് കേസ്. പ്രതി അനന്തു കൃഷ്ണനെതിരെ കണ്ണൂരിലും ഇടുക്കിയിലും വ്യാപക പരാതികളുണ്ട്. 7 പ്രതികളാണ് കേസിലുള്ളത്. ലാലി വിൻസെന്റ് സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസർ എന്ന് Kannur city police commissioner Nithin Raj പറഞ്ഞു. വിശദാംശങ്ങളിലേക്ക് പോകാം. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ളയും ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസും ചേരുന്നു. മിഥുൻ, ഈ ലാലി വിൻസെന്റ് 7-ാം പ്രതിയായി മാറിയിരിക്കുന്നു. ഇതിൽ എങ്ങനെ പങ്കുണ്ടെന്ന് വ്യക്തമാകുന്നു?
വീണ, കണ്ണൂരിൽ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ സൊസൈറ്റിയുടെ മുഖ്യ പ്രധാനിയായ അനന്തു കൃഷ്ണൻ, അതുപോലെ തന്നെ ലാലി വിൻസെന്റ് അടക്കമുള്ള ആളുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ലാലി വിൻസെന്റ് ഈ പദ്ധതി നടപ്പിലാക്കുന്ന സ്പിയാർട്സ് എന്ന ഏജൻസിയുടെ ലീഗൽ അഡ്വൈസർ ആണ് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാലി വിൻസെന്റിനെ 7-ാം പ്രതിയാക്കിക്കൊണ്ട് കണ്ണൂർ ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 494 പേരിൽ നിന്നായി ഏതാണ്ട് 3 കോടിയോളം രൂപയാണ് കണ്ണൂർ ടൗൺ മേഖലയിൽ നിന്ന് മാത്രം ഇവർ പിരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വലിയൊരു തട്ടിപ്പാണ് എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. ഈ ലീഗൽ അഡ്വൈസറാണ്, അതുകൊണ്ട് ഈ ലാലി വിൻസെന്റ് ഈ സ്പിയാർട്സ് എന്ന ഏജൻസിയുടെ ലീഗൽ അഡ്വൈസറാണ്. മാത്രമല്ല ഇവർക്കെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തതെന്നൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു പോലീസ് അല്പസമയം മുമ്പ് നമ്മോട് പറഞ്ഞത്. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കാര്യാലയത്തിന് മുന്നിലാണ്. അവിടെ ഇപ്പോൾ ഈ തട്ടിപ്പിനിരയായ വനിതകളൊക്കെ തന്നെ ഇവിടെ വന്ന് പരാതി കൊടുക്കാനുള്ളൊരു നീക്കത്തിലാണ്. അപ്പോൾ ഇവിടെ പരാതിക്കാരിയായ ആളുകളടക്കം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
നമ്മളോട് പകുതി പകുതി പൈസക്ക് ടൂ വീലർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ പിന്നെ കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് ഇതിലെല്ലാണ് വന്നിട്ടുള്ളത്. അപ്പൊ കുറെ ആൾക്കാർ വണ്ടി കിട്ടിയെന്ന് പറഞ്ഞു, സാധനങ്ങളെല്ലാം കിട്ടിയ ആൾക്കാരുണ്ട്. അതിന്റെ പേരിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് മെഷീൻ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെമ്പർഷിപ്പ് എടുത്തത്. ഇപ്പൊ 2 ദിവസം കൊണ്ട് പകുതി പൈസ അടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് ക്യാഷ് ഉണ്ടായിട്ടില്ല, എന്നിട്ട് അടച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വണ്ടീന്റെ സ്കീം വന്നത്. എന്നിട്ട് നമ്മൾ കുറേ ആൾക്കാരോട് അന്വേഷിച്ചു. അന്വേഷിച്ച ആൾക്കാരെല്ലാം പറഞ്ഞു ഇത് ഉള്ളതാണ്, കുറേ ആൾക്കാർക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ധൈര്യത്തിൽ അടച്ചോ. ആ ധൈര്യത്തിൽ നമ്മൾ അടച്ചത്. അപ്പം നമ്മൾ അടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓഗസ്റ്റിലാണ് നമുക്ക് പിന്നെ ഈ പ്രോമിസറി നോട്ട് തരുന്നത്. ആ പ്രോമിസറി നോട്ട് തന്നിട്ട് 100 വർക്കിംഗ് ഡേയ്സ് ആയിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഡിസംബർ 28-നാണ് 100 വർക്കിംഗ് ഡേയ്സ് പൂർത്തിയാവുന്നത്. പക്ഷെ ആ സമയത്ത് അവർക്ക് തരാൻ പറ്റിയിട്ടില്ല.
നമ്മൾ പിന്നെ കാത്തിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഇവർ പിന്നെയും 2-3 ഡേറ്റ് മാറി മാറി പറഞ്ഞു. അന്നേരം നമുക്ക് ഡൗട്ടായി. ഡൗട്ടായപ്പോൾ അവർ പറഞ്ഞു അത് ഫണ്ടിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ടാണ്, ഇഷ്യൂ ഉണ്ട്, സാർ എങ്ങനെ ഡൽഹി പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുള്ളേ, നിങ്ങളെ ഫണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാപ്പകൽ അധ്വാനിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിച്ചു. നമ്മൾ വെച്ച് കുറച്ച് ക്ഷമിക്കാം. പക്ഷെ പിന്നെ നമുക്ക് എന്തൊക്കെയോ ഇതായി മണത്തു, ഇതിങ്ങനെയാണോ. അപ്പൊ നമ്മൾ എന്തൊക്കെ നമുക്ക് കേസ് കൊടുക്കാനുള്ള ഇതുണ്ടല്ലോ, നമ്മൾ കേസ് കൊടുക്കാം എന്നുള്ളേ. അപ്പൊ ആരോ കേസ് കൊടുത്തു, പിടിച്ചു. അന്നേരം നമ്മളോട് പറയുന്നത് നിങ്ങൾ അവരിറങ്ങും, ജാമ്യത്തിൽ ഇറങ്ങും, എന്നിട്ട് നിങ്ങൾ വണ്ടി കിട്ടും, നിങ്ങൾ കേസിൻ്റെ മേലെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളതും അവിടെ സ്റ്റക്കാവും, പിന്നെ അത് കാലതാമസം പിടിക്കും. നമുക്കിനി കാലതാമസം പിടിച്ചാലും സാരമില്ല, നമ്മളെ ക്യാഷ് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ അവര് പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ മുങ്ങിക്കളയോ ഒന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മളെ പിന്നെ ഈ എന്തിനാ പൈസ കൊടുത്തേ, നിങ്ങൾ എന്തിനാ പെട്ടത്, നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടെല്ലാം അറിയില്ലേ, അതൊന്നല്ല. ഇതിപ്പം എന്ന് വെച്ചാൽ ജ്വല്ലറിയിൽ പൈസ ഇടുന്നവരുണ്ട്, അത് ഒരു ഇതാണ്, നമുക്കൊരു സാധനം കിട്ടും എന്നുള്ള വിശ്വാസമാണ്. ഇങ്ങനെ വിശ്വാസത്തിന്റെ പേരിലാണ് ഒരാൾ ഇടുന്നത്. നമ്മൾ പൈസ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതൊന്നല്ല. നമുക്ക് ടൂ വീലർ കിട്ടും എന്നുള്ള ഒരു ഇതാണ്. നമുക്ക് ലേഡീസിന് ജോലിക്ക് പോകാനായാലും എന്താ അത്യാവശ്യത്തിനായാലും ടൂ വീലർ കിട്ടുമല്ലോ, പകുതി പൈസക്കല്ലേ എന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇങ്ങനെ പിന്നെ പോലീസ് പറയുന്നത് നിങ്ങൾ ഈ ചീറ്റിംഗ് കേസിന് ഇതില്ല, പിന്നെ വലിയ ശിക്ഷയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഇതിന് എല്ലാം ഇറങ്ങുക, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മളെ ഭാഗത്ത് നിന്നിട്ട് നമുക്ക് നീതി വാങ്ങിത്തരല്ലേ വേണ്ടത്. അപ്പം ഈ വിശ്വാസം ഇല്ലെങ്കിൽ ഇപ്പൊ ഇനി ഒരാൾ ഒരു എന്തെങ്കിലും ഒരു പൈസ നമ്മളോട് വായ്പ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കൂല, അപ്പൊ ഒരു കാര്യം നടക്കൂല. കടം വാങ്ങിയിട്ട് കല്യാണം കഴിപ്പിക്കുന്നവരുണ്ട് അല്ലേ, കടം വാങ്ങിയിട്ട് വീട് അടുപ്പിക്കുന്നവരുണ്ട്. ഇവർക്കൊന്നും ആരും കടം കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂല. അതെല്ലാം ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. അപ്പം നമ്മൾ പിന്നെ മാറി നിൽക്കേണ്ട ആൾക്കാരല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല.
നിങ്ങളൊക്കെ എങ്ങനെയൊരു വിശ്വാസം വന്നത് ഇതിലേക്ക്?
വിശ്വാസം വന്നത് തന്നെ നമ്മൾ ഒരുപാട് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മെഷീൻ കിട്ടിയവരുണ്ട്, ടൂ വീലറിൻ്റെ കയ്യിൽ കൊടുത്തവർക്ക് മെഷീൻ കിട്ടിയവരുണ്ട്, കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇതിപ്പം നമുക്ക് ഇത് തെറ്റാണോ കബളിപ്പിക്കുന്നതാണോ എന്നെല്ലാം അറിയേണ്ടത്. ഇവരിൽ പേപ്പറിലെല്ലാം കൊടുത്തിട്ടാണ്, അല്ല മീഡിയയിലെല്ലാം കൊടുത്തിട്ടാണ് ഇവർ പരസ്യം ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് സാധാരണക്കാർക്ക് ഒരു നിയമവശത്തിന്റെ ഉള്ളിലുള്ളിലെ കാര്യങ്ങളും നമുക്കറിയില്ല, അന്വേഷിക്കാൻ നമുക്കൊരു പരിധിയുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ പെട്ടതോ.
കാര്യങ്ങൾ വ്യക്തമാണ് വീണ. ഇവിടെ വലിയൊരു സംഘം തന്നെ, വലിയൊരു വനിതകളാണ് കൂടുതൽ പറ്റിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. ഈ സ്വയം സംരംഭകത്വ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് സഹായം ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാപകമായി ആളുകൾ ഈ ഒരു തട്ടിപ്പിനിരയായത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഇവർ ഈ വിശ്വാസം ആർജിച്ച് ഈ പല സ്ഥലങ്ങളിൽ MLA-യും അതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടികളിൽ അങ്ങനെയാണ് ഒരു പരിപാടികൾ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ തോതിൽ ഇത് ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു തട്ടിപ്പിനെ വിശ്വസിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അത് തന്നെയാണ് വലിയൊരു തരത്തിൽ ആളുകൾ ഈ ഒരു തട്ടിപ്പിലേക്ക് ഒഴുകിയെത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഏതായാലും തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ വേണമെന്നൊരു ആവശ്യം തന്നെയാണ് ഈ തട്ടിപ്പിനിരയായ ആളുകൾ പ്രധാനമായും ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ.
സുബിനിലേക്ക് കൂടി പോകാം. സുബിൻ, ഇടുക്കിയിലും വ്യാപക പരാതികളുണ്ട്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഇടുക്കിയിലെ മറ്റ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലും ആയിരത്തോളം പരാതികൾ ഇതിനോടകം തന്നെ ഈ സീഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ പരാതികൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. കൂടുതൽ ആളുകൾ പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യം. ഇത് കൂടാതെ വലിയ തുകകൾ ഇവരുമായി ബന്ധപ്പെട്ട് വിവിധ ആളുകൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഈ പ്രമുഖരായ ആളുകളുമായി ബന്ധപ്പെട്ട് വലിയ തുകകൾ നിക്ഷേപിച്ച ആളുകളുണ്ട്. അത്തരത്തിൽ നിരവധി പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം. പ്രധാനമായും ഇടുക്കി ജില്ലയിലും ഈ സ്കൂട്ടറിന് പുറമെ ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ പകുതി വിലയ്ക്ക് വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് ഇവരിൽ നിന്നെല്ലാം തന്നെ ഈ ഒരു പണം കൈപ്പറ്റിയിട്ടുള്ളത്. ഈ കൃഷ്ണന്റെ തുടക്കം, ഈ തട്ടിപ്പുകളുടെ തുടക്കം അത് നാട്ടുകാർ പറയുന്നത് പ്രകാരം 2016 മുമ്പ് ഈ തുക പൈസ എത്തിപ്പിക്കൽ, അതായത് മണി ചെയിൻ മാതൃകയിലുള്ള ഒരു തട്ടിപ്പ് ബന്ധപ്പെട്ട് ഇയാൾ ആരോപണ വിധേയനായിരുന്നു. അതിനുശേഷം ഈ തുകയെല്ലാം കൊടുത്ത് സെറ്റിൽമെന്റ് നടത്തിയ ശേഷമാണ് അടുത്ത തട്ടിപ്പിലേക്ക് ഇയാൾ കടന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം നാട്ടിൽ വലിയ രീതിയിൽ ഒന്നും തന്നെ ഇയാൾ ഉണ്ടാക്കിയിരുന്നില്ല. അത്തരത്തിൽ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടെ പൊടുന്നനെ ഉണ്ടായ ഒരു ഉയർച്ച, അതിൽ ആളുകൾക്ക് സംശയം തോന്നിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ഈ അച്ഛനും അമ്മയും എല്ലാം ജോലിക്ക് പോകുന്നു, ഇയാളും ജോലിക്ക് പോകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സംശയങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാർ പ്രധാനമായും പറഞ്ഞത്. ഈ മൂവാറ്റുപുഴ ആസ്ഥാനമാക്കി Muvattupuzha socio economic and environment society എന്ന പേരിൽ ഒരു NGO സ്ഥാപിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പുകളുടെ എല്ലാം തന്നെ തുടക്കം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഈ സീഡ് എന്ന പേരിൽ ഒരു സഹകരണ സ്ഥാപനം, അതായത് ഈ ഒരു സൊസൈറ്റി NGOയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സഹകരണ പ്രസ്ഥാനം രൂപീകരിക്കും. ആ സൊസൈറ്റി വിവിധ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ വിവിധ ബ്ലോക്കുകളിൽ വിവിധ സൊസൈറ്റികളായി രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കോർഡിനേറ്റർമാരുണ്ടായിരുന്നു. ഈ കോർഡിനേറ്റർമാർ മുഖാന്തരമാണ് ഈ ഒരു തട്ടിപ്പിന്റെ തുടക്കം, അല്ലെങ്കിൽ തട്ടിപ്പിലേക്ക് ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്തിയിരുന്നത്. പ്രധാനമായും സ്ത്രീകളെയാണ് കൂടുതലായും ഈ ഒരു തട്ടിപ്പിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്, ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇവരിൽ നിന്ന് പകുതി വിലയ്ക്ക് പകുതി തുക വാങ്ങുന്നു. അതിനുശേഷം ആദ്യഘട്ടത്തിൽ ഈ കുറേ സാധനങ്ങൾ ഇയാൾ നൽകുകയും ചെയ്തു. അങ്ങനെ ആളുകളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഈ തട്ടിപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നത്. ആ സമയത്ത് അതിനുശേഷം സാധനങ്ങൾ കിട്ടാതെ വരുന്നതോടുകൂടിയാണ് ഈ പരാതികൾ ഉണ്ടാകുന്നത്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നതും ഇയാൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്.
ഓക്കെ,
ഇടുക്കി മേഖല കേന്ദ്രീകരിച്ചതിനാണ് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ വാങ്ങിയിരിക്കുന്നതും. അത്തരത്തിൽ ഇടുക്കി ജില്ലയിലുള്ള പ്രമുഖ CPM നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട ഈ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. CV Varghese ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തു കൃഷ്ണ പരിപാടികളിൽ പങ്കെടുത്ത പരിപാടി വേണ്ട പിന്തുണ നൽകുകയും ചെയ്തതായും വിവരങ്ങളുണ്ട്.
ഓക്കെ, ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസും കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ളയും ഈ സീഡ് കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു. രണ്ടിടത്തും പരാതികളേറെയുണ്ട്. അതേസമയം ഏറ്റവും പുതുതായി പറയുന്നത് ലാലി വിൻസെന്റ് 7-ാം പ്രതിയായി മാറി എന്നുള്ളതാണ് ഈ കേസിൽ.